ഇല്ല, ഉറങ്ങന്നെയാണ്.
രാത്രി ഉറക്കില്ലല്ലോ. രാത്രി ഉറങ്ങില്ലല്ലോ.
പറ്റ ക്ഷീണിച്ചില്ലമ്മ തെസ്കിനെ വരി പോയിട്ട്. കുട്ടി നോക്കണുണ്ടാവില്ലേ? നോക്കണുണ്ടാവില്ലേ?
അല്ലല്ലോ.
സന്തോഷായിക്കണ്. ഇന്നെ കണ്ടപ്പോ തന്നെ ചിരിച്ചു.
അച്ചാറൊക്കെ വേണ്ടി കുറച്ച് അച്ചാർ പൊടി.
തെസ്കി ഉണ്ടാക്കിയ മീനച്ചാർ സെബി ഒന്ന് ട്രൈ ചെയ്യുന്നു. സെബിയ ആത്മാർത്ഥമായിട്ട് പറയണം കേട്ടോ, ഓളെ സപ്പോർട്ട് ചെയ്ത് പറയരുത്. ടേസ്റ്റ് ഉണ്ടെന്ന് പറയണം. രസമുണ്ടോ? ഉണ്ടോ?
അപ്പോൾ പെട്ടെന്ന് നീച്ചാണ്ട് കുളിച്ച് റെഡി ആയിക്കാണ്ട് വണ്ടി എടുത്ത് പോകുന്നതാണ്. തെസ്കിനും ആദ്യം കൂടി വരുന്നുണ്ട്. രണ്ടാളും കൂടി ഒറ്റക്കാണ് പോകുന്നത്. ഞാൻ വരാമെന്ന് ഒരുപാട് വട്ടം പറഞ്ഞാണ്, പക്ഷെ സമ്മതിച്ചില്ല. കാരണം തെസ്കിനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഒറ്റക്ക് പോരണം എന്ന് ഒരു വട്ടം. പിന്നെ ലേഡീസ് കമ്പാർട്ട്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാനും കരുതി ഒരു വട്ടം ഒറ്റക്ക് പോരട്ടെ. പിന്നെ സീനൊന്നുമില്ല. വാപ്പാപ്പ ഉണ്ടേനി, വാപ്പാപ്പ അവിടെ നിന്ന് ആലുവയിൽ നിന്ന് കയറ്റി കൊടുത്തു ലേഡീസ് കമ്പാർട്ട്മെന്റിൽ. പിന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, ഇറങ്ങരുത് ഞാൻ പറഞ്ഞിനി. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വിളിച്ചുകൊണ്ട് നിൽക്കുന്നു. എന്തായാലും ഇപ്പോൾ 11:45-ഒക്കെ ആകുമ്പോൾ അതിന് നിലമ്പൂരെത്തും ആ ട്രെയിൻ, കോട്ടയം വണ്ടി. അങ്ങനെ ഏതായാലും ഞാൻ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ ഓല് അവിടെ എത്തും, ഞാനും നിലമ്പൂരെത്തും. പിന്നെ ആദ്യം എൻ്റെ ഈ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് ഇത്ര ആയിട്ട് ആദ്യമായിട്ടാണ് എന്നെ വിട്ട് നിൽക്കണത്. ഒരാഴ്ചത്തോളം. അപ്പോൾ അവിടെ ഓന്. അപ്പോൾ എനിക്ക് നല്ല ബോറടി ഉണ്ടായിനി. ഇവിടെ എല്ലാവർക്കും തന്നെ ഭയങ്കര ഓനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് വലുതായിട്ട് സീനില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ചെക്കന്മാരായിട്ടൊരു ടൂർ പോയിനി നമ്മളെ കൊടൈക്കനാലിക്ക്. അപ്പോൾ ഒരു 3-4 ദിവസം അങ്ങനെ പോയി. പിന്നെ 2-3 ദിവസം നമ്മളെ വേറൊരു കൂട്ടുകാരുണ്ട്, ഓൻ്റെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓൻ ഗൾഫിൽ പോലെ പരിപാടി ചെയ്തുകൊണ്ട് ഓൻ്റെ അതിൻ്റെ പിന്നാലെ കോഴിക്കോടും കാര്യങ്ങളായിട്ട് അങ്ങനെ പോയി. അങ്ങനെ ഏതായാലും എനിക്ക് വീട്ടിലിങ്ങനെ നിൽക്കാത്തതുകൊണ്ട് എനിക്ക് വലുതായിട്ടുള്ള മടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല. പക്ഷേ സ്റ്റിൽ ഓനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു തെസ്കിനി. ഇനി പെരേക്കെത്തുമ്പോൾ ചിലപ്പോൾ ഒരു ദിവസം ഒരിതുണ്ടാവും ചിലപ്പോൾ. പിന്നെ എന്നെ കാണുമ്പോൾ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. എന്തായാലും പോയി നോക്കാം. എന്തായാലും ഭയങ്കര എക്സൈറ്റഡ് ആണ്, കാരണം ഓനെങ്ങനെയായിട്ട് ഒരാഴ്ച വിട്ട് നിൽക്കണത് ഇപ്പോൾ ആദ്യമായിട്ടാണ്. അങ്ങനെ ഗൈസ് ഫൈനലി റെയിൽവേ സ്റ്റേഷനിൽ എത്തിട്ടോ. ഇന്ന് അവധിയാന്ന് തോന്നണം കേട്ടോ, ഇവിടെ ഒരു മനുഷ്യനൊന്നും കാണാനില്ല. അപ്പോൾ നമുക്ക് വണ്ടി പാർക്കിങ്ങിലിടാം കേട്ടോ. വാണിയമ്പലം എത്തിക്കണ പറഞ്ഞപ്പോൾ വിളിച്ചാണ്ട് അപ്പോൾ എത്താനായിക്കണേ, ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ എത്തുമായിരിക്കും.
ചേച്ചി വരുന്നുണ്ട്. അങ്ങനെ ഗൈസ്, വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. സോ സ്റ്റേഷനിൽ പോയി നോക്കാം. അപ്പം 10 മിനിറ്റ് കൊണ്ട് എത്തുന്നാ പറഞ്ഞത്. ആ വണ്ടി എത്തിയിട്ടുണ്ട്. അതാണ് കേട്ടോ വണ്ടി. ലേഡീസ് കമ്പാർട്ട്മെന്റിലാണ് ഓല് ഇരിക്കണത്. അപ്പോൾ ഇതിലുണ്ടാവും. അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. വലിയൊരു ദൗത്യം പൂർത്തിയാക്കിയ പോലെ നിൽക്കണത്. ആദ്യമായിട്ട് ട്രെയിനിൽ ഒറ്റക്ക് വന്നതിന്റെ എല്ലാ ഇതുണ്ട്. ക്ഷീണിച്ചോ? മനസ്സിലായോ?
ഉറക്കം വന്നതായിക്കണ്.
എവിടെ? ഇതെവിടെ ലഗേജ്?
ഇതുവരെ ഉറങ്ങിയിട്ടില്ല അവനാ.
എവിടെ ലഗേജ്? എവിടെ? എവിടെയാണ്? ഇതിലാ ഇതിലാ ഇതിലാ. ആ
സുഖായിരുന്നു യാത്ര, സുഖായിരുന്നു. പക്ഷെ ചിത്താന്നായിരുന്നു.
ഏ
ചിത്താൻ തുടക്കത്തില് ചിത്താന്നായിരുന്നു. എന്നിട്ട് ആൾക്കാരൊക്കെ മാറി മാറി എടുക്കുന്നു.
അന്ന് പോയിട്ട് നോക്കണേ. അതാ അതാ എടാ ആരാ? അതാ അപ്പന്റെ പൊന്നേ. ഗുഡ് ബോയ് എവിടെ? Good boy, good boy, good boy, good boy.
അവനക്ക് ഇത് കോട നടക്കണം, നടക്കണം ഇത് കോട.
എന്നാ ഗുഡ് ബോയ് ആണ്. ഒക്കെ വന്നിക്കണല്ലേ? ആ വേണ്ട വരുന്നുണ്ട്. പോവല്ലെന്നാ? പോവല്ലേ? ഏ പോവാ.
ആരാ ഇത്? പനിക്കുണ്ടാവുന്ന ഡൗട്ട് ഉണ്ട്. എടുത്തോളൂല്ലേ?
അത് ഞാൻ എടുത്തോളാം.
നിനക്ക് പനിയാ?
എനിക്ക് പനി ഉണ്ടായിരുന്നു, ഇപ്പൊ മാറി. അവിടെ പോയി ട്രിപ്പ് കഴിഞ്ഞ് വന്നപ്പോഴേ തണുപ്പും കാര്യങ്ങളൊക്കെ അടിച്ചപ്പോ ഇപ്പൊ കുഴപ്പമില്ല, കുറവുണ്ട്.
ഇവിടെ കൂട്ടുകാരനെ കിട്ടി.
അവനക്കോ? ആ ഞാൻ ഫോട്ടോ അയച്ചതോ? ഞാൻ വികൃതിയാട്ടോ ഗൈസ്. വേണ്ട, അയിമ ഓരോന്ന് പിടിച്ചാൻ നോക്കുക, ആ ഡോറ് തുറക്കാൻ നോക്കുക, തന്നെ പരിപാടി.
ദേ, നമുക്ക് നേരെ അതാണ് അടങ്ങിയിരിക്കണ പരിപാടിയില്ല ഗൈസ്.
കണ്ടോ, ഡോറ് തുറക്കാൻ നോക്കുക, ഇതന്നെ പരിപാടി.
അങ്ങോട്ട് പൊരുപൊരുത്തോണ്ടിരിക്കണം. ട്രെയിനിലാ പിണങ്ങിക്കും.
അടങ്ങിയിരിക്കണ പരിപാടിയില്ല. ഞങ്ങളിപ്പോ കരുളായി എത്തിട്ടോ.
വേറെ വെച്ചിട്ടേക്ക് കേട്ടോ. ഒരു പറയാ, ഒരു തവണ മോള് 10 മാസമായിട്ട് കുട്ടിയെ, അപ്പൊ മോളിങ്ങനെ അങ്ങോ ട്രെയിനിൽ ഒറ്റയ്ക്ക് വരാനായിട്ട് ഇരിക്കുക. ഇപ്പൊ കേട്ടപ്പോ സമാധാനമായി. വീടില്ല ചെന്നിട്ടാണോ പറയുന്നത് പറയട്ടാ. ഇവന്റെ വികൃതി അമ്മാതിരാണേ.
ഒറ്റക്ക് മാനേജ് ചെയ്യാൻ ഗതികേട് തന്നെയാണ്,
ഗതികേട് മീൻസ് ലേഡീസ് കമ്പാർട്ട്മെന്റ് നമുക്ക് കംഫർട്ടാണ്, എല്ലാവരും ഉണ്ട്.
കംഫർട്ടാണ്.
ബട്ട് നമുക്ക് എന്താ പറയാ, എന്തേലൊക്കെ ജസ്റ്റ് ഒന്ന് സാധനം എടുക്കണമെങ്കിലോ.
ഇതല്ലേ പരിപാടി. ആരൊക്കെ വിളിച്ചിട്ടുണ്ടല്ലോ? ആ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ വിളിക്കുന്നുണ്ട്.
അവനക്കാണെങ്കിൽ ട്രെയിനിന്റെ ബെൽത്ത് തൊടണം ആ നില അല്ലേ, തൊട്ട വാശിയാണ്.
ആ. അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഇതാകണ വീട്ടിലെത്താനായിട്ടോ.
നീണ്ട ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ
വീണ്ടും തസ്കി വീട്ടിലോട്ട് വരിക അല്ലേ? ആദ്യം നല്ല ഉറക്കായിട്ടോ. ആദ്യം എൻ്റെ അടുക്ക നല്ല വികൃതിയൊക്കെ കാട്ടി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചു പിന്നെ നല്ല ഉറക്കായി.
കരച്ചിലോ വാശിയൊക്കെയാണ് ചെറുക്കന്.
ഉറക്കത്തിൽ ചിത്താൻ്റെ ചിത്താൻ്റെ കയറല്ലേ?
അതായിരിക്കാം. നമ്മളങ്ങനെ വീട്ടിലേക്ക് എത്തിട്ടോ. ടടൻ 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 ടടൻ. ഞാൻ ഇറങ്ങിയാലൊക്കെ.
യെസ്, നല്ല ഉറക്കം. ഇവിടെ എത്തിയപ്പോ ഉറങ്ങിയതാ. ഇതുവരെ ഒരു കുഴപ്പമൊന്നുമില്ല. ഉറങ്ങി തൂങ്ങിക്കണ്, ഉറങ്ങി തൂങ്ങിക്കണ്.
യോ.
നല്ല ഉറക്കം.
ഹലോ, ശ്യാമക്കൊന്ന് സ്കൂളില്ലേ?
രണ്ടൊക്കെ സ്കൂളുണ്ട്.
എടി ഏസപ്പെട്ടോ?
നാലീസായി പോയിട്ടുന്നുള്ളൂ.
ഇറങ്ങാറായോ?
ഏ, കുഴപ്പമൊന്നുമില്ല.
അല്ലേ?
ചെറിയൊരു ചിത്താൻ വന്നേന്ന്.
ഇതന്നില്ലേ? ആ ആ അതില്ല കുട്ടി.
അത് ഇറങ്ങി നടക്കാനേ ട്രെയിനിന്റെ ഉള്ളിൽ കൂടെ.
ഉറങ്ങിക്കഴിഞ്ഞു.
നല്ല ഉറക്ക.
മുഴുകിയിട്ട്.
ഇവിടെ എത്തി ഇപ്പളാ ഉറങ്ങിയത്. അതുവരെ ചിത്താൻ നോക്കിയേനി.
എടാ ആയിക്കൂട്ടാ.
ഹലോ.
എടാ, കുത്തി പറയണല്ലോ വണ്ടിന്നൊക്കെ.
ചിത്താണ്ടായിരുന്നേ, ഉറങ്ങാനാ തോന്നുന്നു.
ബാ.
നല്ല ഉറക്ക.
എടോ, വല്ലാത്തൊരു കോളടാ മണിക്കുട്ടാ.
ഹലോ.
എടാ.
അയ്യോ,
എടോ. ആ ആ ആ ആ ആ.
ഇല്ല, ഉറങ്ങന്നെയാണ്.
ഇപ്പപ്പാടെ കുട്ടിയെടുത്തു.
രാത്രി ഉറക്കമില്ലോ?
ഇപ്പപ്പാടെ കുട്ടിയെടുത്തു.
രാത്രി ഉറങ്ങലില്ലോ?
എടാ, നമ്മളെ വീടടാ.
ട്രെയിനിൽ കിടന്ന് ഉറങ്ങിട്ടല്ലേ, ഇന്ന് 5:30-ക്ക് എണീച്ചതാ.
പറ്റ ക്ഷീണിച്ചില്ലമ്മ തെസ്കിനെ വരി പോയിട്ട്. കുട്ടി
നോട്ടക്കമ്മിയാ, നോട്ടക്കമ്മിയാ അവളെ.
ഓ മണ്ടി പകർന്ന
നോക്കണുണ്ടാവില്ലേ?
വേറെ എവിടെയെങ്കിലും മതി.
നോക്കണുണ്ടാവില്ലേ?
ഒന്ന് കടന്നോട്ടെ കടന്നോട്ടെ കടന്നോട്ടെ. നല്ല പറ്റ കുഴഞ്ഞിട്ട്.
മീനച്ചാറെടുക്കട്ടെ, അല്ല വളിച്ചു.
ആ അമ്മ തെസ്കി ഉണ്ടാക്കിയ മീനച്ചാറുണ്ട്. എടുത്ത എവിടെ എവിടെ അടുത്തോടന്നാ.
ഇഞ്ചിക്കാൻ ആരും വിടൂല.
ഗൈസ്, തെസ്കിനെ മീനച്ചാറുണ്ടായിട്ടുണ്ട് അവിടുന്ന്. സ്വന്തമായിട്ട് ഉണ്ടാക്കിയാണല്ലോ.
തീരുമാനമായിട്ടുണ്ടോ കിട്ടുന്നത്?
ആ വലിച്ചു പഠിച്ചെടുക്കല്ലേ? തുറന്നാ.
ഒരു പുടുത്തണ്ടാവൂല കേട്ടോ.
ഇതൊക്കെ പരമാവധി ഇവിടെ
കുടിച്ചാണെങ്കിൽ തല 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 തല.
എന്നിട്ട് കൊണ്ടിട്ടില്ലത്.
ആ ഇപ്പളാ ഉറങ്ങിയത്. അതേ, ഇപ്പഴാ ഉറങ്ങിയതാണ്.
വേണ്ട.
ട്രെയിനിൽ നിന്ന് ഉറങ്ങിട്ട് തന്നെയല്ലോ അമ്മ. ട്രെയിനിന്നേ, ട്രെയിനിൽ നിന്ന് ഉറങ്ങിയിട്ട് തന്നെയല്ലോ.
ക്ഷീണം ഉണ്ടാവും. അതിൽ കുത്തി പറയണ ഞങ്ങൾക്ക് വീഡിയോ കാണിച്ചത്.
ആ
ഇപ്പൊ ഉണർന്നാല്
ഇത് വാങ്ങിയതാ.
അല്ലേ അല്ലേ അല്ലേ, ഇത് വാങ്ങിയതല്ല.
ആ ഡബ്ബയൊക്കെ കണ്ടിട്ട്.
തിന്നോക്ക ആദ്യം ഒന്ന് ടേസ്റ്റ് നോക്ക്.
ഒരു ദിവസത്തിനുണ്ടാവും അവിടെ.
വലിയ കാര്യമില്ല, അല്ലെങ്കിൽ ഇപ്പൊ തിന്ന് തീർത്തുക്കും. തസ്കി പുടുത്തം വിട്ടിട്ട് കൊണ്ടുവന്നേക്കാരം അങ്ങോട്ട്.
അല്ലടി, ആദ്യം ഉണ്ടാക്കിയപ്പോ എന്തോ ഒരു ഇതിലൊക്കെ ഇങ്ങനെ പിന്നെ ഷോക്ക് വെച്ച്.
കൊണ്ടുവന്നാണോ?
ജോ
പപ്പാന്റെ കുട്ടി പറ്റോണേ.
ആക്കണ കൊണ്ടുവന്നേക്കണ്.
എല്ലാവരും നോക്കണം.
ഇത് ഇത് ഇത്. താത്ത.
സന്തോഷേക്കണ്. ഇന്നെ കണ്ടപ്പോ തന്നെ ചിരിച്ചു.
നല്ല സന്തോഷം. പപ്പാന്റെ കുട്ടി അവിടെ. ഒരു പപ്പാന്റെ കുട്ടി. ഏ നോക്കാം, പപ്പാന്റെ കുട്ടി കൊടുത്തു. കൊടുത്തു, പപ്പാന്റെ കുട്ടി, പപ്പാന്റെ കുട്ടി കൊടുത്തു.
അഞ്ചെടുത്ത് ചാടി ഷീൻ്റെ അടുത്തേക്ക്.
സന്തോഷം.
ചിരിച്ചിട്ടുണ്ട് നല്ലോണം.
ഓർക്കെ പായികൾ കടത്തിയപ്പോ
ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ നിലത്തെത്തേക്കന്നെ.
അത് എല്ലാം ചാടുന്നാക്കണേ.
ഇനിയിപ്പൊ തിന്നണ്ട, അരച്ചൊക്കെ തിന്നാണ്ട്.
മീനച്ചാറ എവിടെ? ടേസ്റ്റ് നോക്കി ഉമ്മ, ടേസ്റ്റ് നോക്കി ഉമ്മ.
ഏ, ചോറ്.
അല്ല ഉമ്മ, എങ്ങനെയുണ്ട് നോക്കാലോ. ഇത് മീൻ കറിയല്ലേ?
ഏ, ഇത് സ്രാവ്.
ഇത് മീൻ കറിയല്ലേ?
എനിക്കൊന്നിന് കഷ്ണം മീൻ കറി ഉമ്മ. കഷ്ണം മീൻ മുളകിട്ട് പറ്റിച്ചത്.
ഇത് മീൻ കറിയല്ലേ?
മീനച്ചാറാണ്.
അച്ചാറാക്കാൻ വേണ്ടി കുറച്ച് അച്ചാർ പൊടി.
അതില്ല, അത് ആദ്യം ആ സെറ്റ് വന്നീന്നു.
ആ.
തെസ്കി ഉണ്ടാക്കിയ മീനച്ചാർ സെബി ഒന്ന് ട്രൈ ചെയ്യുന്നു. സെബിനെ, സെബിയ ആത്മാർത്ഥമായിട്ട് പറയണം കേട്ടോ, ഓളെ സപ്പോർട്ട് ചെയ്ത് പറയരുത്. ടേസ്റ്റ് ഉണ്ടെന്ന് പറയണം.
ഒന്ന് ചെറുക്ക്.
രസമുണ്ടോ?
ഓള് പറഞ്ഞാട്ടെ.
ഉണ്ടോ?
നമ്മളെ മീൻ കറി തന്നെ.
നമ്മളെ മീൻ കറി തന്നെയാണ്.
കൊടംപുളി, കൊടംപുളി.
രസമുണ്ടോ?
രസമുണ്ട്.
മേ
ഹലോ,
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഞാൻ കുറച്ച് ടേസ്റ്റ് ചെയ്തോളാം. ഒന്ന് തിന്ന് നോക്കിപ്പാ, ടേസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെ ഉണ്ട് മീനച്ചാറ്?
മീൻ പറ്റില്ലടാ.
ആ, അപ്പാക്ക് മീൻ പറ്റൂല.
പറ്റില്ല.
ഓ, അധികം കേട്ടോ ഊറ്റം വന്നിട്ട്.
പുളിക്കണ്ട കുട്ടിയെ. ആ.
കൊടംപുളിയല്ലേ?
നിലത്ത് വെച്ചോക്കടി.
കുറുക്കല്ലോ.
കൊടംപുളി എന്ന് മനസ്സിലായോ?
അയ്യ, ആ കുരു നിണ്ട തെസ്കിയെന്നാ.
കൊടംപുളിന്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലേ ഇത്?
റൂമിൽ പോണോക്ക്.
അതിനെ അടമ്മ കൊണ്ടേ കടത്തിയപ്പോ വിളിച്ചു.
റൂം കണ്ടിട്ട് സന്തോഷിക്കണം. ആദി, ഡോറ എവിടെ എന്റെ? ആദി, ഡോറ, ഡോറ എവിടെ? ഡോറ എവിടെ?
അത് വണ്ടിയിൽ വന്നൊക്കെ.
അടിപൊളിയത്.
ആ, അപ്പൊ ഞാന് എല്ലാരും വാങ്ങാൻ വണ്ടി ചെന്നാണ്ട് ഒരു സാമ്പിൾ നോക്കി.
എന്ത് അടക്കപ്പായല്ലേ? ആ, ഞാൻ നിന്നില്ല.
ഞാൻ പതുക്കെ ഇങ്ങനെ എടുത്താണ് ഒന്നിങ്ങനെ നുള്ളി നോക്കി, കയമ്പുണ്ടോന്ന് അറിയാന്. അപ്പൊ സംഭവം തോലന്റെ അത്യാവശ്യം കട്ടിട്ട് അപ്പൊ ഞാൻ വാങ്ങിയതാ. ഞാൻ ജ്യൂസ് അടിച്ച് വാങ്ങിയത്.
ഇതെന്താ കാന്താരി മുളക് കൂട്ടി നിങ്ങള്?
ഇമ്മ അച്ചാറ്, ആ അച്ചാറ്, മുളക്, കാന്താരി.
പഞ്ചിട്ടേ. ഇന്നലെ മുളകും ഉപ്പും. പനിച്ചിട്ടേ വരും പനിയാണ്.
ഇവരെ കണ്ടപ്പോൾ സന്തോഷിക്ക.
കളിച്ചാൽ ആളെ കിട്ടില്ല.
ഓടാണ്.
ആ, അനക്ക.
അച്ചി.
ഇപ്പൊ പനി കുട്ടിയാണ് അതൊക്കെ പറഞ്ഞോ.
അതാ.
എവിടെ പോയി ഉറക്കം തന്നെ ഉണ്ടല്ലേ?
നിങ്ങൾ നല്ല കമ്പനി.
ഓടി ഒന്ന് കജ്ജുകാലം ഓടിക്കോട്ടെ, കൊറേ നേരം കുത്തുന്നാലേ.
കൊടുക്ക് കുട്ടിക്ക്, കാണുമ്പോ കുട്ടിക്ക് കൊടുക്കേ. ഇങ്ങോട്ടെ.
ഷിയ, ഷിയ കുട്ടിയെ, ഷിയ, എടി സെൻസോ മാറി കൊടുക്കൊന്ന് മണ്ടിക്കോട്ടെ.
ഇതൊക്കെ പോ. എന്താ സംഭവിച്ചത്?
ആദി.
ഫസ്റ്റ് വിട്ടിക്കണേ ഇവിടെ എത്തിയപ്പോ.
ആ ബാമ്പിക്ക് എടുത്ത ഡ്രസ്സാണ് അല്ലേ?
കുഞ്ഞിന്റെ ബോളെവിടെ?
അല്ലേ, ബാമ്പിക്ക് എടുത്ത ഡ്രസ്സല്ലേ?
ബാറ്റും ബോളെവിടെ?
അതാ.
കുട്ടിന്റെ ബാറ്റും ബോളും എവിടെ?
ഇതൊക്കെ ഇവിടെ പനിയാണല്ലോ.
ബാറ്റും ബോൾ കൊടുത്താണ്.
ഇന്നലെ ഷസ്മിയുണ്ട് വീടുക്കളത് കൊച്ചിന് ചുമയാണെന്ന്.
കുട്ടിന്റെ ബാറ്റും ബോളും കൊടുത്താണ്.
രാവിലെ ഷിയ സ്കൂളിൽ പോയില്ല പറഞ്ഞാണ്ട് ഇവിടെ വന്നപ്പോ
എടി എടി,
ഓള് കാണില്ലപ്പോ.
എന്താ ഷിയ സ്കൂളിൽ പോയത്?
എവിടെ ബാറ്റും ബോളും?
ചോദിച്ചു മാറ്റുമ്പോഴും അവിടെ.
അതാ അതിന് കൊടുത്തുതാ.
ആ ബാറ്റും ബോൾ ചോദിക്കാൻ
പേടിച്ചാലാണ് വീണാണ്.
പേടിച്ചതല്ലത്. മുക്കാൻ പോയതാണ്. ഓൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോ മുക്കാൻ പോയതാ.
അത് പേടിച്ച് വീണതാ.
അല്ലല്ല, ഓന് പേടിയില്ല. അത് ഒറ്റക്ക് പോണില്ല. ഒറ്റക്ക് പോണ ഇവിടെ നിന്നിട്ട് ഈ ബാഗിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുമ്പോ ഒറ്റ മട.
കൊടുക്ക്.
കൊടുക്ക്.
അതാ ടെൻഷൻ കൂട്ടുന്നില്ല.
അത് പോയി. മെല്ലെ മെല്ലെ ചെന്നു.
അപ്പൊ തട്ടട്ടെ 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 തട്ട്.
പുടിച്ചണ്ട പുടിച്ചണ്ട പുടിച്ചണ്ട, ഓനിങ്ങനെ നടന്നോട്ടെ.
തട്ടുണ്ടോ നോക്കട്ടെ അവിടെ.
യാ, ഗോൾ.
തുപ്പലൊക്കെ ഇങ്ങട് ചാടിയിട്ട് ഇങ്ങട്.
തലയൊക്കെ കോടിക്കണ് കണ്ടൊക്കെ.
ആ തടി ഇതായിക്കണ്.
കോടിക്കണ്.
അവിടെ പോയി ക്ഷീണിച്ചിക്കാണ്. അവിടെ പോയി ക്ഷീണിച്ചിക്കാണ്.
തണ്ടൊക്കെ ഇതായിക്കണെന്ന് പറഞ്ഞപ്പോ
തണ്ട കോടിക്കണേ പറഞ്ഞു.
ആ.
ആള് തരികിരിയാട്ടോ.
സാധാരണ അങ്ങനെ പറയില്ല അമ്മായിമാരില്ലേ അവിടെ പോയി വരുമ്പോ.
ആ അമ്മായിമ്മല്ലേ ഈ അമ്മായി.
അതെ, അമ്മായിമ്മ പവറ്.
ഞങ്ങൾ പോലെ പറയും.
അതന്നെ.
സാധാരണ അമ്മായിമാര് അറിയില്ല മരുമക്കളെ വരി പോയി വരുമ്പല്ലേ.
എടി, ആ സാധനം തിന്ന് തീർക്കണം കേട്ടോ.
തസ്കിന്റെ മീനച്ചാറ് ഗൈസ്, മീനച്ചാറ് കൊടുക്കാണ്ട് കേട്ടോ.
ആളുണ്ടേനോ? ആളുണ്ടേനോ വണ്ടിയിൽ?
മീനച്ചാറിന്റെ ബിസിനസ് തുടങ്ങാണ്. അൻഷിഫിന്റെ ബീഫ് അച്ചാറ് പോലെ നമ്മള് മീനച്ചാറിന്റെ ബിസിനസ് തുടങ്ങാണ്.
അത് ഒറ്റ ദിവസം.
അതിന്റെ ഒരു സൈഡ് അതാവണം നോക്കും, ഏകദേശം അതാവണം നോക്കും.
അത്ര വലിയ പിന്നെ തിന്നലൊന്നും കൊടുക്കൊന്നുമില്ല.
ആര്? ആ
മീനച്ചാറൊക്കെ.
മീനാണ് കൊടുത്ത അത് അങ്ങനെ മിക്സിയിൽ അടിച്ച മാതിരി ആക്കി തരുള്ളൂ അതിന്റെ മുള്ളൊക്കെ.
എങ്ങനെയാണ് എങ്ങനെയാണ് ഇറച്ചി കഴിക്കുമ്പോൾ മീൻ കഴിക്കാൻ പാടില്ല, മുട്ട കഴിക്കാൻ പാടില്ല, മോരും കഴിക്കാൻ പാടില്ല.
ഇത് തിന്നണീന് കണക്കാണ്.
പക്ഷെ ഈ മീൻ അതേമാതിരി മുളകൊക്കെ ഉണ്ടല്ലോ, മുളകുള്ളത്
മീൻ കഴിക്കുമ്പോൾ അതേമാതിരി തന്നെയാണ്.
ആദി
അതിന് ഒരു ഇതുണ്ട്, കണ്ടോളാം.
മുളകുള്ളതായിട്ടൊന്നുമല്ല,
മീന് അതേമാതിരി
കാന്താരി
ഇത് രണ്ടും നമ്മൾ ഒരുമിച്ച് തിന്നുന്നത് ശരി.
മീനിന്ന് കോഴി.
മോരും മീനും, മീനും തൈരും ഇറച്ചി ഒക്കെ പാടെ ഒരുമിച്ച് ഓരോ ദിവസം കഴിക്കല്ലോ.
മീനും തൈരും.
ഒരു ഭക്ഷണത്തിൽ തന്നെ ഇപ്പത്തെ ഭക്ഷണങ്ങളതാണ്.
പാല് കുടിച്ചോരാ തേച്ചിട്ടേ മുട്ട അല്ല തൈര് കൊടുക്കാവൂ.
തട്ടിക്ക തട്ടിക്ക തട്ടിക്കോ.
തൈരിന്റെ കറി അറിയാം.
അങ്ങോട്ട് വേണ്ട, എടുത്തു കൊടുത്താ.
പണ്ടൊന്നും മീൻ ഇറച്ചി
അങ്ങോട്ട് വേണ്ട, അങ്ങോട്ട് വേണ്ട. പക്ഷെ നമ്മളെത്ര ദിവസമായി സ്കൂളിൽ പോയിട്ട് പോ? കറക്റ്റ് പറയുകയാണെങ്കിൽ നാലോ.
ഇന്ന് ലീവ്, അവിടെ ഞങ്ങൾ ലീവ്.
ഓളൊന്നും
അതിന്റെ ഇടയ്ക്ക്
ലീവല്ലേ?
അതല്ലേ, ഇന്ന് രാവിലെ വിളിച്ചത്, ആദ്യം മെസ്സേജ് അയച്ചാണ്, ഇപ്പൊ ഇച്ച് കൊരക്കാണ്, അതുകൊണ്ട് ഞാൻ സ്കൂളിൽ പോണില്ല.
ഇങ്ങോട്ട് വാ.
എന്നിട്ട് ഞാൻ വിളിച്ചാണ്ട് പറഞ്ഞു ഞാൻ സ്കൂളിൽ പോണില്ല, വീഡിയോ കോൾ ചെയ്താണ്ട്. ഇവിടെ വന്നപ്പോ ആദ്യം രണ്ട് കൊര അരച്ച് കാണിച്ചു തന്നു.
അന്ന് പോകും. ആ ഇപ്പൊ കിട്ടൂല. കുട്ടീന്റെ കേട്ടോ.